Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ചീര വെച്ചിട്ടൊരു പൂരിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചീ പച്ച ചീര അരിഞ്ഞെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടിയും ഉപ്പും മൈദയും കൂടി യോജിപ്പിച്ചെടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി അരച്ചത്, രണ്ട് പച്ചമുളക് അരച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചീര ചേർക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഈ പൊടി നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ അല്ല പൂരിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ കുഴച്ചെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം എന്നിങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് കുഴയ്ക്കാം. അപ്പോൾ ഇതാ മാവ് നല്ല പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്നും കൂടി ഒന്ന് കുഴച്ച് കൊടുക്കാം. ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് പൊടി ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം പരത്തിയെടുക്കാം. വറുത്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ Healthy ആയിട്ടുള്ള ചീരപൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ ചീരയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ അരച്ച് നമ്മൾ ഭൂരിയുടെ രൂപത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.